പക്ഷേ ഇപ്പോൾ മേജർ രവി പറയുന്നത് പോലെ മോഹൻലാൽ ഇത് കാണണമെന്നോ അല്ല, മോഹൻലാലിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയല്ല, മോഹൻലാൽ ഇത് കണ്ട ഒരു ഇത്രയും പ്രിവ്യൂ പൂർണ്ണമായിട്ട് കാണണമെന്നില്ല.
അതായത് പ്രിവ്യൂ പൂർണ്ണമായിട്ടും കാണണമെന്നില്ല.
ഇപ്പോൾ മേജർ രവി പറയുന്നു, ഞാനൊരു സംവിധായകനാണ്, ഞാൻ പലപ്പോഴും എൻ്റെ കഥയിൽ മാറ്റം വരുത്താറുണ്ട്. അതുപോലെ മോഹൻലാൽ അറിയാതെ പൃഥ്വിരാജ് മാറ്റം വരുത്തിയെങ്കിലോ, മോഹൻലാൽ കണ്ടിറങ്ങുന്ന ദിവസം, ഫസ്റ്റ് ഷോ ദിവസം മോഹൻലാലിന്റെ മുഖം കാണുന്നവർക്കറിയാം ബോഡി ലാംഗ്വേജ് മൊത്തം മാറിയാണ് ഇരുന്നത്.
മോഹൻലാലിന്റെ ബോഡി ലാംഗ്വേജ് മൊത്തം മോശമായിരുന്നു.
അപ്പോൾ നാം കൃത്യമായി കാണുന്നവർക്കറിയാം എന്താണ് ഇതിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഈ ദൈവപുത്രൻ തെറ്റ് ചെയ്താൽ സാത്താനോ ചെകുത്താനോ വരുമെന്ന് പറയുന്നത് പോലെ ഇവിടെ സാത്താന്മാർ അല്ലെങ്കിൽ ചെകുത്താന്മാർ തെറ്റ് ചെയ്യുമ്പോൾ കേന്ദ്രമെന്ന ദൈവപുത്രന്മാർ ഇറങ്ങി തെറ്റ് തിരുത്താൻ.
എന്തായാലും പൃഥ്വിരാജിന് നേരെ വലിയ നടപടി വരുമെന്നുള്ള കാര്യം ഏതാണ്ട് വലിയ കൃത്യമായ സൂചനയാണ്.
അതെ
ഗോകുലം ഗോപാലൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെന്നൈയിൽ എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത നടപടി പൃഥ്വിരാജിലേക്ക് വരും.
അതെ
ഇത് പൃഥ്വിരാജ് കൃത്യമായി കണക്ക് കൂട്ടുന്നു. അതുകൊണ്ടാണ് പിന്നീട് ഒരു അഭിമുഖത്തിലോ അല്ലെങ്കിൽ പിന്നീട് സോഷ്യൽ മീഡിയയിലോ ഒന്നും പൃഥ്വിരാജോ സുപ്രിയോ യാതൊന്നും പറയാത്തത്.
പറയാത്തത്
അതുകൊണ്ട് തന്നെ നടപടി വളരെ പെട്ടെന്ന് പൃഥ്വിരാജിലേക്ക് എത്തുകയും ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ പണം കിട്ടിയെന്ന് വെളിപ്പെടുത്തുകയും വേണം. മാത്രമല്ല 60% വിദേശത്തുനിന്ന് കളക്ഷൻ കിട്ടിയെന്നൊരു കള്ളക്കണക്കുണ്ടാക്കണമെങ്കിൽ ആ കള്ളക്കണക്കുണ്ടാക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ഉദ്യോഗവൃന്ദത്തിന് മുൻപിൽ അവതരിപ്പിക്കണം.
എന്താണ്?
അപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാജാവിന് മുകളിലാണ്, എന്നാൽ ദൈവത്തിന് താഴെയാണ്.
താഴെയാണ്
അപ്പോൾ അങ്ങനെയാണ് എന്ന് കരുതിയിരിക്കുന്ന പൃഥ്വിരാജാണെങ്കിൽ പൃഥ്വിരാജെ വലിയ പണി കേന്ദ്രവും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു എന്നാണല്ലേ.
കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ അതെ,
ആളറിഞ്ഞ് കളിക്കടാ, അല്ല ആളറിഞ്ഞ് കളിക്കണമായിരുന്നു.
ആര് പറഞ്ഞതായിരുന്നു? സുപ്രിയ പറഞ്ഞ. പക്ഷെ ഇപ്പൊ ആർക്ക് കിട്ടി?
കിട്ടി, അവർക്ക് തന്നെ കിട്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.